ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സംഭവം എന്ന് വെച്ചാലേ, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ പൂരത്തിനോടനുബന്ധിച്ച് നടക്കുന്ന എക്സിബിഷൻ്റെ മുൻപിലാണ് കേട്ടോ. ഉച്ച സമയമാണ്, നല്ല തിരക്കുമുണ്ട്, നല്ല വെയിലും നല്ല ചൂടും കേട്ടോ. ഈ ചൂടത്ത് ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമ്മുടെ പോലീസ് പോലീസ് സേനയൊക്കെ ഒരുപാടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അകത്തോട്ടൊക്കെ. അതാ അമ്മാതിരി ചൂടും. ആദ്യം നമ്മൾ കയറുന്ന ഭാഗത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഷീറ്റുകളാണ് കേട്ടോ, ബെഡ്ഷീറ്റുകളും കാര്യങ്ങളാണ്. ഇത് ബെഡ്ഷീറ്റുകൾ, ഒരുപാട് തരത്തിലുള്ള ബെഡ്ഷീറ്റുകളുണ്ട്. പിന്നെ കളിപ്പാട്ട സാധനങ്ങളാണ്, കളിപ്പാട്ട സാധനങ്ങളാണ് കൂടുതലും. ടോയ്സ് ടോയ്സാണ് കൂടുതലും കാണുന്നത്. സംഭവം എൻ്റെ ഫോണിൻ്റെ ക്വാളിറ്റി ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ. അതാണ് ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ നോക്കിയ സോഫ, അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്കിതൊക്കെ കണ്ടുകൊണ്ട് പോകാം. പതുക്കെ പതുക്കെ കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകാം. വീട്ടിലേക്ക് ആവശ്യമായ പ്ലേറ്റുകൾ, ജഗ്ഗുകൾ, ഗ്ലാസുകൾ, അങ്ങനെയുള്ള ഐറ്റംസാണ് ഈ ഈ സെക്ഷനിൽ കേട്ടോ. നമ്മളെ സ്റ്റീൽ പാത്രങ്ങൾ, വല സൈഡിൽ സ്റ്റീൽ പാത്രങ്ങളുണ്ട്. അതാ വീട്ടിലെ അലങ്കാര സാധനങ്ങൾ, നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ചെറിയ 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 സാധനങ്ങൾ. ഇതാ തവിയൊക്കെ കണ്ടോ, തവി. ഇത് നമ്മൾ വീഡിയോ, എൻ്റെ വീഡിയോയിൽ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ സൂപ്പർ സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ, അടിപൊളി സാധനങ്ങളാണ്. അടുത്തതിന് വരുമ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം കൊണ്ട് പോകണം. ആറ് കപ്പ് ഇരുന്നൂറ്, ആറ് കപ്പ് ഇരുന്നൂറ്. കപ്പുകൾ കപ്പുകൾ കപ്പുകളുടെ ഒരു ചാകര തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഗ്ലാസ് ഗ്ലാസ് മറ്റേ ചില്ല് ഗ്ലാസ്സിലുള്ളത്. പിന്നെ ഇവിടെ കുട്ടികളുടെ സെക്ഷനാണേ, കുട്ടികളുടെ തുണിത്തരങ്ങളും കാര്യങ്ങളുമാണ്. ഇവിടെ നിന്നൊക്കെ പെട്ടെന്ന് ഓടി അങ്ങ് പോവുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ അത്തരത്തിൽ തിരക്കാണ് കേട്ടോ. വീണ്ടും നമ്മൾ അടുത്ത ടോയ് സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. ആ ഇവിടെ എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ ഈ മിനിയേച്ചർ സാധനങ്ങൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മിനിയേച്ചർ കളിപ്പാട്ടങ്ങൾ. എനിക്ക് പണ്ട് അതിൻ്റെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അതാ ലേഡീസ് ബാഗുകൾ കളക്ഷനാണ്. ലേഡീസ് ബാഗുകൾ, പലതരം ലേഡീസ് ബാഗുകൾ കളക്ഷൻ. ചെരുപ്പുകൾ കേട്ടോ, ചെരുപ്പുകൾ, ലേഡീസ് ചെരുപ്പുകൾ, വെറൈറ്റി ചെരുപ്പുകളാണ് കേട്ടോ. ഇത് ഇത് നമ്മുടെ ഇതിന് എന്ത് മോഡലാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു പ്രത്യേക പഴയകാല മിഠായികൾ, പഴയകാല മിഠായികളുടെ ഒരു ഷോറൂമാണ്, ഷോപ്പ് ഷോറൂം ഷോപ്പാണ്. അപ്പം ഇതൊക്കെ കണ്ട് കണ്ട് പോകണം കേട്ടോ. പൈസ ഇല്ല.
കൂളറുകൾ വെച്ചിട്ടുണ്ട്, കൂളർ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. വീണ്ടും ടോയ് ഷോപ്പിലോട്ട് കയറുവാണ്. ടോയ് ഷോപ്പ് ഒരുപാടുണ്ട് കേട്ടോ. ഇത് ടോയ്സ്, മറ്റേ കീ ചെയിൻസും കാര്യങ്ങളും, വെറൈറ്റി വെറൈറ്റി കീ ചെയിൻസ് ഉണ്ട് കേട്ടോ. കിടിലം കിടിലം കീ ചെയിൻസ്. നമ്മുടെ തറയിൽ ചവിട്ടി ചവിട്ടിയുണ്ട്. അത് ചകിരി ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ ചവിട്ടി. മറ്റേ നമ്മുടെ ഗ്ലൗസ്, മറ്റേ മൈക്രോവേവ് ഓവനിൽ ഉപയോഗിക്കുന്ന ഗ്ലൗസുകൾ കാര്യങ്ങൾ, കർച്ചീപ്പുകൾ, ചവിട്ടി, അത് പല സൈസുണ്ട് കേട്ടോ. നൈറ്റി ഐറ്റംസ് ഇവിടെ ഒന്നും നമുക്ക് വലുതായിട്ട് ചുറ്റിത്തിരിയാനില്ല. സംഭവം തുണിത്തരങ്ങളുടെ ഷോപ്പാണ് കൂടുതലുള്ളത് കേട്ടോ. ഞാൻ ഒരുപാട് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതായത് ഈ തുണിത്തരങ്ങൾ തന്നെ ഒരുപാട് ഒരുപാട് എനിക്ക് തോന്നുന്നു ഞാൻ ഇത്ര നേരം കണ്ടതിൽ തുണികളാണ് കൂടുതലും ഉള്ളത് കേട്ടോ. തുണിത്തരങ്ങളുടെ ഷോപ്പുകളാണ് കൂടുതലായിട്ടും ഉള്ളത്. അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ സ്കി സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ മറ്റേ എന്താണ് ഓയിൽ ഓയിൽ ഇതൊക്കെയാണ് കേട്ടോ. എനിക്കത് ഞാൻ വീണ്ടും കുറേ സ്കിപ്പ് ചെയ്ത് വന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ തുണികൾ തന്നെയാണ് തുണികൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. കാണിച്ച അതേ ഐറ്റംസ് തന്നെയാണ്. ഇത് ഇവിടെ വന്നിട്ട് നമ്മുടെ ബെൽറ്റുകൾ, കൂളിംഗ് ഗ്ലാസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാണാത്ത സാധനങ്ങളായതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും വീഡിയോ എടുത്തത്. ഇത് നമ്മുടെ ചപ്പാത്തി മേക്കർ, ചപ്പാത്തി മേക്കറുണ്ട്. പിന്നീട് വന്നിട്ട് കത്തി ഐറ്റംസ്, കത്തി, വാള്, കടാര, പാര. പിന്നീട് ഇത് വന്നിട്ട് ചെടികളുടെ വിത്തുകളും തൈ വിത്തുകളും കാര്യങ്ങളും, തൈലങ്ങൾ, ഹൽവകൾ, ഹൽവ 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 നമുക്ക് സാമ്പിൾ കിട്ടും, പക്ഷേ ഞാൻ മേടിച്ചില്ല കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ചൂട് പിടിക്കുന്ന സാധനമായിരുന്നേ, മറ്റേ വെള്ളം, ചൂടുവെള്ളം പിടിക്കുന്ന സാധനമായിരുന്നു. മുമ്പോട്ട് പോയാൽ വീണ്ടും അടുത്തതായിട്ട് ടോയ് ഷോപ്പ്. ടോയ് ഷോപ്പ് എൻ്റെ പൊന്നെ, ടോയ് ഷോപ്പിനകത്ത് കയറി എൻ്റെ പൊന്നെ പിള്ളേരെ കൊണ്ടൊക്കെ വരണം ഇതിൻ്റെ അകത്തോട്ടൊക്കെ. വീണ്ടും അടുത്തതായിട്ട് പറഞ്ഞ പോലെ വീണ്ടും ഇത് ഇത് ഒരു ഒരു തരത്തിലുള്ളൊരു തുണിയാണ് കേട്ടോ. ഇതെനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല. ഇത് ഇത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. തുണിസഞ്ചികളുണ്ട്. തുണിസഞ്ചികൾ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും, നമ്മളല്ല ഞാൻ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത വന്നിട്ട് മിക്സ്ചറുകൾ, പലതരം മിക്സ്ചറുകൾ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, പലഹാരങ്ങൾ, പലഹാരം ഐറ്റംസ്. പിന്നെ വീണ്ടും toy shop. Toy shop toys, എൻ്റെ പൊന്നി ടോയ്സ് ഒരു രക്ഷയില്ല. ചട്ടികളും കാര്യങ്ങളുണ്ട്.
ആ ഉണ്ണിയപ്പം, അണ്ടിപ്പരിപ്പ്, ഹൽവ, ചോക്ലേറ്റ്, പല സൈസ്. ഞാൻ അവിടെ നിന്നൊരു സാമ്പിൾ സാമ്പിൾ മേടിച്ചു കേട്ടോ. അവിടെ നിന്ന് ഒരു ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ഐറ്റം ആയിരുന്നു അവിടെ നിന്ന് മേടിച്ചത്. കൊള്ളായിരുന്നു കേട്ടോ. ഇത് മാജിക് സംഭവങ്ങളാണ് കേട്ടോ. ആ ഐസ്ക്രീം ഷോപ്പ്. ഇനിയിപ്പം ഐസ്ക്രീം കഴിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്ത് ഇറങ്ങിയാൽ മതി. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കയറിയത് തന്നെ വേറൊരു ഐറ്റം കാണാനാണ്. അത് എവിടെയാണെന്ന് അറിയത്തില്ല, അത് ഇനിയും മുമ്പോട്ട് പോകണം. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞാൻ മെയിനായിട്ടും എക്സിബിഷൻ്റെ അകത്ത് കയറിയത്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അത് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കണം. അതേപോലെ തന്നെ ഇതിനകത്തുള്ള കാഴ്ചകളും എന്നാൽ കഴിയുന്ന വിധം നിങ്ങളെ ഒന്ന് കാണിക്കണം. അത്ര വലിയ ക്വാളിറ്റി ഉള്ളത് അല്ല, എന്നാലും എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടും അത്രയ്ക്ക് തിരക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത സെക്ഷനിലോട്ട് ഇറങ്ങുവാണ്. അടുത്ത സെക്ഷനിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം, അതായത് നമ്മുടെ അക്വേറിയത്തിൻ്റെ, അതായത് നമ്മളിത് കൊല്ലം ആശ്രമ മൈതാനത്ത് വന്ന സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. സംഭവം അന്ന് ഞാൻ അവിടെ പോയി കണ്ടതാണ്, ചിലപ്പോൾ അതായിരിക്കാം. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള കാഴ്ചകൾ കണ്ട് മുമ്പോട്ട് പോവുകയാണ്, മുൻപോട്ട് മുൻപോട്ട് പോവുകയാണ്. ഞാൻ എല്ലാം വിവരിക്കുന്നില്ല, അതായത് നമ്മൾ കണ്ട സാധനങ്ങൾ തന്നെയാണ് പിന്നെയും പിന്നെയും അത് പല രീതിയിൽ വീണ്ടും വീണ്ടും അതേ ഷോപ്പുകൾ തന്നെയാണ്. ഇത് വെറൈറ്റി ഒരു സാധനമാണ് കേട്ടോ താഴെ ഇരുന്നത്. ഇതാ കിടിലൻ സാധനങ്ങളാണ് കേട്ടോ ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മിനിയേച്ചറാണ്, പക്ഷേ നല്ല റേറ്റാണ് കേട്ടോ ഇതിനൊക്കെ. പേപ്പർ കമ്മലുകൾ, അത് ഒരു സമയത്ത് അത് ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. പേപ്പർ കമ്മലുകൾ എല്ലാവരും പേപ്പർ കമ്മലുകൾ ഇട്ടുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ആ അച്ചാറുകൾ എൻ്റെ പൊന്നി, വല്ലാത്തൊരു മണമാണ് കേട്ടോ ഇവിടെ നിൽക്കുക. അവർ സാമ്പിൾ തരുന്നുണ്ട്, എന്നാലും വേണ്ട, ഞാൻ സാധനം വാങ്ങുന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ സാമ്പിൾ മേടിച്ചില്ല. അപ്പോൾ ഞാൻ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. ഇത് സംഭവം ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. അത് നല്ല രീതിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ലേഡീസ് കൂടുതൽ ലേഡീസായിരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. സ്റ്റിക്കറുകളും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്. പഴയ നൊസ്റ്റ് അടിക്കുന്ന കേട്ടോ. ഇതൊക്കെ ഞാൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളായിരുന്നു അതൊക്കെ. ഫോട്ടോസ് ഫോട്ടോസുണ്ട്. അതാ പിന്നെ സീനറി സാധനങ്ങൾ. കണ്ടാൽ നമുക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ അള്ളിക്കൊണ്ട് പോകാൻ തോന്നും. പക്ഷേ കയ്യിൽ നയാ പൈസ ഇല്ലാതെ വന്നാൽ നമുക്കിതൊക്കെ കണ്ടുകൊണ്ട് പോകാൻ പറ്റും. അതുകൊണ്ട് പോലീസുകാർ, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അവർ ഡ്യൂട്ടി ഡ്യൂട്ടിയാണ്, പക്ഷേ അവർ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയാണ്. പിന്നീട് വന്നിട്ട് ഇതെന്താണ്, മുമ്പോട്ട് പോട്ടെ, മുമ്പോട്ട് പോട്ടെ. ഒന്നാമത്തെ കാര്യം ചൂട്, ചൂട് അമ്മാതിരി ചൂട്. ഇടയ്ക്കിടയ്ക്ക് ഫാൻ വെച്ചിട്ടുണ്ട്, കാറ്റുണ്ടെങ്കിലും പക്ഷെ അമ്മാതിരി ചൂടാണ് കേട്ടോ. ആരൊക്കെ ചൂടാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങണം. ഏയ് ഇത് നമ്മുടെ ഇതാണ് കേട്ടോ, ഗോബി മഞ്ചൂരിയൻ്റെ മസാല, ഗോബി മഞ്ചൂരിയൻ മസാല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നൂറ്റി അമ്പത് രൂപ. ഏതെടുത്താലും ഇരുപത്. പച്ചക്കറി വിത്തുകൾ ഏതെടുത്താലും ഇരുപത്. അപ്പോൾ വീണ്ടും പോകുമ്പോൾ അതാ അടുത്തതായിട്ടൊരു ബാഗ് കട, ബാഗ് ബാഗ് പലതരം ബാഗുകളുടെ ഷോപ്പ് കാണാം. ഇതെന്താണ്? ഇത് ചെറിയ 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 മിനിയേച്ചർ സാധനങ്ങളാണ് കേട്ടോ, പ്ലേറ്റ് കാര്യങ്ങളൊക്കെ.
മെഗാ എക്സിബിഷനിൽ മാത്രം.
അക്വേറിയത്തിൽ ഞാൻ കയറിയില്ല, ഞാൻ പുറത്തുനിന്നുള്ള വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ.
ക്രൗരമുഖമുള്ള കൂർത്ത പല്ലുകൾ കൊണ്ട് ഏത് വേട്ടയും നടത്താൻ കെൽപ്പുള്ള.
സംഭവം എനിക്ക് പെട്ടെന്ന് പോകേണ്ടതാണ്, ട്രെയിൻ മിസ്സാവും, ആ ഒരു വിഷയമുണ്ട്. അക്വേറിയം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലല്ലേ, വീഡിയോ ചെയ്തിട്ടില്ല. ആ ഓക്കെ, ഞാൻ പോയി കണ്ടിട്ടുണ്ട്, പക്ഷേ അക്വേറിയത്തിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ബജിക്കട, കഴിഞ്ഞ തവണ ഈ അക്വേറിയം ഇരുന്ന സ്ഥലത്താണ് നമ്മുടെ ഗുണ കേവ് ഒരു സംഭവം ചെയ്തു വെച്ചിരുന്നത്. അത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത് കേട്ടോ. സംഭവം അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, പക്ഷേ അത്രയ്ക്ക് രസമൊന്നുമില്ലായിരുന്നു. ഗെയിമൊന്നും കളിക്കാൻ ആരുമില്ല കേട്ടോ. ആളൊക്കെ ഉച്ച സമയമല്ലേ, ആരും വരാൻ നല്ല ചൂടുണ്ടല്ലോ. പാനിപ്പൂരി, ബേൽപൂരി, മസാൽപൂരി, ദാഹിപ്പൂരി, ദാഹിപ്പൂരി, അയ്യോ ദാഹിപ്പൂരി. ഇപ്പോൾ ദാഹിപ്പൂരി അല്ല, എനിക്ക് വയറുവീക്ക വല്ലതും കഴിക്കണം. അപ്പോൾ അതിനുള്ള പോക്കാണ്. റോയൽ എൻഫീൽഡ് ആക്റ്റീവ. ഇപ്പം പുറത്തിറങ്ങിയിട്ടും ചൂടിന് ക്ഷാമമൊന്നുമില്ല കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണവുമുണ്ട്. നന്നായി വീഡിയോ എനിക്ക് എടുക്കുകയും വേണം. നല്ല ക്ഷീണിച്ചു കേട്ടോ, നല്ല രീതിക്ക് ക്ഷീണിച്ചു. അതായത് വെളുപ്പിന് വെളുപ്പിന് രണ്ടര മണിക്ക് എണീ എഴുന്നേറ്റ് നാല് മണിക്കുള്ള ട്രെയിൻ പിടിക്കാനായിട്ട് രണ്ടര മണിക്ക് എണീറ്റ് അപ്പോഴൊട്ടേ ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ക്ഷീണമുണ്ട്. സ്വീറ്റ് കോൺ, സ്വീറ്റ് കോൺ കഴിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ സ്വീറ്റ് കോൺ. അപ്പോൾ ആ ഒരു സെക്ഷൻ എല്ലാം കഴിഞ്ഞ് നമ്മളിനി മെയിൻ സ്ഥലത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെയൊക്കെ ഉള്ളൂ. ഇനി ഇഗ്ലു എത്താറായെന്ന് തോന്നുന്നു. ഇഗ്ലു ആണ് ഞാൻ തിരക്കി നടക്കുന്ന സാധനം. റോയൽ എൻഫീൽഡ് ഹണ്ടർ ഹണ്ടർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ നടന്നു പോകുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു മാതൃക വെച്ചിരിക്കുന്ന ഒരു ഇതുണ്ട്. ഇലക്ട്രിസിറ്റിയുടെ വകുപ്പുകളൊക്കെ കൊള്ളാം കേട്ടോ. മിനിയേച്ചറാണ്. നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു രീതിയാണ്. ഇത് നമ്മുടെ എന്താണ് റൗണ്ട്, അത് ഫുൾ അതിൻ്റെ മിനിയേച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. തൃശ്ശൂർ പൂരം എക്‌സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇത് ഒരു സ്റ്റേജും ചെറിയ കുറച്ച് സ്റ്റാളുകളൊക്കെയാണ് കേട്ടോ. വഴി ഇങ്ങനെയാണ്, ഇങ്ങനെ സൈഡിൽ കൂടി കയറിയാണ് നമുക്ക് പോവേണ്ടത്. സംഭവം ഇതിൻ്റെ അടുത്തെവിടെയാണ് ഞാൻ തേടി വന്ന സാധനം. I S R O I S R O ഉണ്ട്. കഴിഞ്ഞ തവണ ഇതിൻ്റെ മുമ്പിലൊരു ഫോട്ടോയ്ക്ക് ഫോട്ടോഷോപ്പിനായിട്ട് ഫോട്ടോഷോപ്പ് ഫോട്ടോ എടുക്കാനായിട്ടൊരു ചെറിയൊരു സംഭവം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ഇത്തവണ അതില്ല. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് കയറുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ റോക്കറ്റ് വിക്ഷേപണവുമായിട്ട് റോക്കറ്റുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. സ്പേസിലെ കാര്യങ്ങളും റോക്കറ്റിലെ കാര്യങ്ങളും. അതായത് ഇത് കൂടുതലും തലയ്ക്കകത്ത് ആൾ താമസമുള്ളവർക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലായില്ല. സംഭവം ഇപ്പം കേൾക്കുന്ന ശബ്ദം മൈക്കിൻ്റെ ഒന്നുമല്ല, നമ്മളിപ്പോൾ സ്പേസിലാണ് കേട്ടോ. ആ സ്പേസിൽ, അതായത് ആ ഒരു സ്പേസ് ഷിപ്പിൻ്റെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. അതാണ് ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു ഇത് കേൾക്കുന്നത് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, അത് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അത് മാറും. അപ്പോൾ ഇത് എനിക്ക് നല്ല രീതിക്ക് പറഞ്ഞ് ഞാൻ തരുന്നില്ല, നിങ്ങൾ കണ്ടു മനസ്സിലാക്കൂ ഓരോ കാര്യങ്ങൾ. ഓക്കേ, ഇത് കണ്ടോ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹത്തിൽ നമ്മുടെ വെയിറ്റ് എത്ര കിലോ ആണെന്നുള്ള ആ ഒരു വെയിറ്റാണ് കേട്ടോ. ഓരോ ഗ്രഹത്തിലും നമുക്ക് എത്ര ആണ് വെയിറ്റ് എന്നുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഞാൻ തേടി വന്ന സാധനം ദാ ഇതാണ് കേട്ടോ, മൂൺ വാക്ക് ഇഗ്ലു. ഇതൊരു ത്രീ ഡി ഷോയാണ്, ത്രീ ഡി പരിപാടിയാണ്. ഇത് കാണാനാണ് ഞാൻ മെയിനായിട്ട് മെയിനായിട്ട് എക്സിബിഷന് കയറിയത്. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ എടുത്തു, അപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ കാണാം ഫുള്ള് വെള്ള സ്ക്രീനാണ് കേട്ടോ. ഇത് സംഭവം മുട്ട ബോ മുട്ട പോലെ ഇരിക്കുകയാണ്. നമ്മളൊരു മുട്ടയ്ക്കകത്ത് കയറിയാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ. എൻ്റെ കൂടെ കുറച്ച് കൊച്ചു പിള്ളേരാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്, കൊച്ചു പിള്ളേരാണ്. അപ്പോൾ ഷോ തുടങ്ങിയിട്ടുണ്ടേ. ഷോ തുടങ്ങി. ഇത് സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് സംഭവം അവരുടെ പേരൊക്കെ എഴുതി. ഇത് ഫസ്റ്റ് കാണിച്ചപ്പോൾ തന്നെ ഞാൻ അറിയാതെ ഒന്ന് ഒലഞ്ഞു പോയി. സംഭവം അങ്ങനെയാണ്. ഇനി എന്താണെന്നുള്ളത് നോക്കാം.
അയ്യോ ഓ അയ്യോ പൊന്നേ, പൊളി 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 പൊളി. ആ പയ്യൻ നിന്ന് ആടുവാണേ, അവനിപ്പ വീഴും. ഓ പൊളി പൊളി. ഓ പയ്യൻ വീണ് കേട്ടോ. ആ വീഴും വീഴും. ഞാൻ ഞാനൊരു കൺട്രോളിൽ നിൽക്കുക. എൻ്റെ പൊന്നോ, അയ്യോ ഓ ഓ ഓ അയ്യോ, വേറെ ലെവല് സാധനം കിട്ടില്ല. സെറ്റ് സെറ്റ് പൊളി സാധനം.
ഓടാ, ഓടാ. അയ്യോ അയ്യോ, ചത്ത് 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 ചത്ത്. ഒരു രക്ഷയില്ല. കൊടുക്കുന്ന പൈസക്ക് വൃത്തിയായിട്ടുള്ള സാധനം. കിടിലം കിടിലം പരിപാടി എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം. എൻ്റെ പൊന്നേ, എൻ്റെ ഊപ്പാട് വന്നു.
നിങ്ങളുടെ സ്വപ്ന ജോലിക്ക് ദിശ കാണിക്കുന്ന ഒരു പുതിയ തുടക്കം ഇനി കാത്തിരിക്കേണ്ട. അൻപത് വർഷങ്ങളിലേറെ.
ബോക്സിംഗ് ഡേ വാങ്ങും. സൗജന്യമായി ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ പത്ത്.
കേരള പോലീസ്, കേരള പോലീസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. സംഭവം റോഡ് സുരക്ഷയെ പറ്റിയൊക്കെ വോയിസ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എക്സിബിഷൻ വീഡിയോ ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു മാതൃക വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.